السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله الحمد لله رب العالمين، والصلاة والسلام على المبعوث رحمة للعالمين محمد بن عبد الله وعلى آله وصحبه أجمعين على من اتبعهم بإحسان إلى يوم الدين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. Soorath Athoor ആരംഭിക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والطور وكتاب നല്ല മണിക്കണം, ഒന്നത്ത് എല്ലാം വേണം. കിതാബിൻ മസ്തൂർ ഫീ റഖിൻ മൻഷൂർ, അവിടെ അങ്ങനെ തന്നെ റഖിൻ മൻഷൂർ, മൻഷൂർ വീണ്ടും വേണം. മൻഷൂർ മുസാക്കിന് ശേഷം ഷീനാണ്, ഇഖ്ഫാണ്, അവിടെ നല്ല മണിക്കണം. വൽ ബൈത്തിൽ മഅമൂർ. വത്തൂർ
والطور
വകിതാബിൻ മസ്തൂർ
وكتاب مسطور
ഫീ റഖിൻ മൻഷൂർ
في رق منشور
വൽ ബൈത്തിൽ മഅമൂർ.
والبيت المعمور.
വത്തൂർ, ആ പർവ്വതം തന്നെയാണ് സത്യം. വകിതാബിൻ മസ്തൂർ, വരിയായി എഴുതപ്പെട്ട ഗ്രന്ഥം തന്നെയാണ് സത്യം. ഫീ റഖിൻ മൻഷൂർ, വിരുത്തി വെക്കപ്പെട്ട തോലിൽ എഴുതപ്പെട്ട ഗ്രന്ഥം. വൽ ബൈത്തിൽ മഅമൂർ, ജനവാസമുള്ള ആൾപ്പെരുമാറ്റമുള്ള മന്ദിരം തന്നെയാണ് സത്യം. ജനനിബിഡമായ വീട് തന്നെയാണ് സത്യം. ഖുർആന്റെ ചില സൂറത്തുകൾ ഇപ്രകാരം സത്യം ചെയ്തു പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നതായി നമ്മൾക്ക് കാണാം. പല കാര്യങ്ങളും എടുത്ത് കാണിച്ചുകൊണ്ടും ചൂണ്ടിക്കാണിച്ചുകൊണ്ടും പറയുന്നു. ചിലത് അഭൗതിക ലോകത്തുള്ള അദൃശ്യ ലോകത്തുള്ള കാര്യങ്ങളായിരിക്കും, ചിലത് ഭൗതിക ലോകത്തുള്ള കാര്യങ്ങളായിരിക്കും. അങ്ങനെ സത്യം ചെയ്ത് തുടങ്ങുകയാണ്. വത്തൂർ, തൂർന്ന് ഒറ്റക്ക് പറഞ്ഞാൽ മല, ഒരു പർവ്വതം എന്നാണ് അർത്ഥം. അത് അലിഫ്ലാം വരുമ്പോ അത്തൂർന്നായി. അപ്പൊ ആ പർവ്വതം ഒരു പ്രത്യേക പർവ്വതം എന്നായി. അപ്പൊ അത് മുഫസ്സിറുകൾ പറയുന്നത് മൂസാ നബി അലൈഹിസ്സലാമിന് പ്രവാചകത്വം നൽകപ്പെട്ട ആ സ്ഥലത്തുള്ള ആ പർവ്വതം, അതുപോലെ പിന്നീട് വേദം നൽകപ്പെട്ടിട്ടുണ്ട്, തൗറാത്ത് നൽകപ്പെട്ട ആ പർവ്വതമാണ് എന്ന് ചില മുഫസ്സിറുകൾ പറയുന്നുണ്ട്. അതായത് വലിയൊരു ചരിത്ര സംഭവത്തെ സൂചിപ്പിക്കുകയാണ്. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം ആണ് ഖുർആനിൽ ഏറ്റവും അധികം പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ ധിക്കാരിയായി അറിയപ്പെട്ട ഫിർഔനുമായുള്ള ചരിത്ര സംഭവങ്ങളൊക്കെ മിക്കവാറും എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ചരിത്ര സംഭവങ്ങളെ എല്ലാം സൂചിപ്പിക്കുന്ന ഒരു സംഭവമാണ്. മൂസാ നബി അലൈഹി സ്വലാം മദിയനിൽ നിന്ന് ഭാര്യയും കുട്ടികളുമായി ഈജിപ്തിലേക്ക് മടങ്ങുമ്പോൾ വഴിയിൽ വെച്ച് വെളിച്ചം കാണുന്നതും അങ്ങനെ അങ്ങോട്ട് ചെല്ലുന്നതും അങ്ങനെ അവിടെ വെച്ച് അള്ളാഹു നേരിട്ട് സംസാരിക്കുന്നതുമായ രംഗങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ ആ സംഭവങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടാണ് തൂർ എന്ന പദം വന്നിട്ടുള്ളത് എന്നാണ് മുഫസ്സിറുകൾ പറയുന്നത്. വത്തൂർ, ആ തൂർ പർവ്വതം തന്നെയാണ് സത്യം. പിന്നെയും ഒരുപാട് സംഭവങ്ങൾ അവിടെ പിന്നീട് സാക്ഷ്യം വഹിക്കുന്നുണ്ട് മൂസാ നബി അലൈഹി സ്വലാമിന്റെ ജീവചരിത്രത്തിൽ. അടുത്ത ആയത്ത് പറയുന്നത് വ കിതാബിൻ മസ്തൂർ, വരിയായിട്ട് എഴുതപ്പെട്ട ഗ്രന്ഥം തന്നെയാണ് സത്യം. ഇങ്ങനെ സത്ർ എന്ന് പറഞ്ഞ വരി എന്നർത്ഥം, വരി, അങ്ങനെ വരി വരിയായി എഴുതപ്പെട്ട ഗ്രന്ഥം തന്നെയാണ് സത്യം. ഫീ റഖിൻ മൻഷൂർ, റക്ക് തോലിനാണ് പറയാ, താള് എഴുതാൻ ഉപയോഗിക്കുന്ന അന്നത്തെ കാലത്ത് തോലിലാണ് എഴുതിയിരുന്നത്. അപ്പൊ ആ തോലാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നു. മൻഷൂർ എന്ന വിരുത്തപ്പെട്ട, വിരുത്തിയ തോലുകൾ, അതിലെഴുതപ്പെട്ട ഗ്രന്ഥം. അപ്പൊ അത് തൗറാത്തിനെയും അതുപോലെ ഖുർആനെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് എന്നാണ് മുഫസ്സിറുകൾ പറയുന്നത്. അങ്ങനെ എഴുതപ്പെട്ട ഗ്രന്ഥമാണ്. വിശുദ്ധ ഖുർആനെ സംബന്ധിച്ചും തൗറാത്തിനെ സംബന്ധിച്ചും സൂചിപ്പിക്കുന്ന വാക്കുകളാണ് ഈ രണ്ട് ആയത്തുകളിൽ എന്ന് പറയുന്നു. അപ്പോ ഖുർആനെ സംബന്ധിച്ച് പറയേണ്ടതില്ല. ഖുർആൻ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അടുക്കലുള്ള മൂലരേഖയിൽ ലൗഹുൽ മഹ്ഫൂദിൽ ഖുർആൻ മുഴുവനായുണ്ട്. ആ ഖുർആനിൽ നിന്നാണ് കുറേശ്ശെ കുറേശ്ശെ ഇറങ്ങിയത് എന്നാണ് വിശ്വാസം. അപ്പോ അവിടെ എഴുതപ്പെട്ട ഗ്രന്ഥം നേരത്തെ അവിടെ ഉണ്ട്. അതിൽ നിന്ന് അല്പാൽപമായി ഓരോ സന്ദർഭത്തിനനുസരിച്ച് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ആ ഗ്രന്ഥത്തെ സൂചിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹുവിൻ്റെ സംസാരമാണ് എന്ത് ഖുർആൻ എന്ന് പറയുന്നത്. അപ്പൊ അള്ളാഹുവിൻ്റെ കലാമാണ്. ആ അത് എഴുതപ്പെട്ടിട്ടുള്ളത്, ഭൂമിയിൽ എഴുതപ്പെട്ടിട്ടുള്ളത് ഇതുപോലെയുള്ള തോലിലും അതുപോലെയുള്ള സാധനങ്ങളിലുമാണ് എഴുതപ്പെട്ടത്. അപ്പൊ അതാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് മുഫസ്സിറുകൾ അതിനെ സംബന്ധിച്ച് പറയുന്നത്. അപ്പോ ഖുർആനെ പിടിച്ച് അല്ലെങ്കിൽ അങ്ങനെ എഴുതപ്പെട്ട ഈ വേദഗ്രന്ഥത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. അതായത് മനുഷ്യന് ഇവിടെ വിഷമത്തോടുകൂടി ജീവിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവുകയില്ല. മനുഷ്യൻ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, എന്താണ് മനുഷ്യന്റെ ലക്ഷ്യം, എന്താണ് ജീവിതത്തിന്റെ അർത്ഥം, ഇങ്ങനെയുള്ള കുറെ അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ട്. അതിനുള്ള പരിഹാരമാണ് വിശുദ്ധ ഖുർആൻ. എന്തിന് ജീവിക്കണം, എന്താണ് ജീവിതത്തിന്റെ അർത്ഥം? സാഹിത്യകാരന്മാരും മറ്റുമൊക്കെ അതിനെ സംബന്ധിച്ച് അന്വേഷിച്ച് പറയുന്നത് എന്താണ് ഞാൻ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് അന്വേഷിക്കുകയാണ് ഇപ്പോഴും, എന്താണ് അന്വേഷണത്തിൽ തന്നെയാണ് ഇപ്പോഴും എന്നാണ് അവരൊക്കെ പറയാം. അപ്പൊ അത് കാണിച്ചു കൊടുക്കലാണ്, എന്താണ് ജീവിതം, എന്തിനാണ് ജീവിതം, ഈ ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്, അതിന്റെ ലക്ഷ്യമെന്ത് എന്നൊക്കെ കാണിച്ചു കൊടുക്കാനാണ് ഈ വിശുദ്ധ ഖുർആൻ ലോകത്തിറങ്ങിയിട്ടുള്ളത്. എന്ത് ചെയ്യാൻ പാടുണ്ട്, എന്ത് ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ഇവിടെ കുടുംബത്തിൽ, സമൂഹത്തിൽ, നാട്ടിൽ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യണം, ഇതൊക്കെ വ്യക്തമാക്കുന്ന ഗ്രന്ഥമാണ് ഖുർആൻ. വെളിച്ചമാണ് ഖുർആൻ. നൂർ, നൂറും മുബീൻ, വ്യക്തമായ വെളിച്ചം. അപ്പോ ആ ഗ്രന്ഥത്തെ സൂചിപ്പിക്കുന്നതാണ് ഈ രണ്ട് ആയത്തുകൾ എന്ന് പണ്ഡിതന്മാർ പറയുന്നു. അടുത്ത് പറയുന്നത് വൽ ബൈത്തിൽ മഅമൂർ, ജനവാസമുള്ള, ജനങ്ങൾ പെരുമാറുന്ന, മനുഷ്യർ പെരുമാറുന്ന വീട് എന്നാണ് മഅമൂർ. അപ്പൊ മനുഷ്യർ എപ്പോഴും പെരുമാറിക്കൊണ്ടിരിക്കുന്ന വീട് തന്നെയാണ് സത്യം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു കൂട്ടം പണ്ഡിതന്മാർ പറഞ്ഞത് കഅബയാണ്. കഅബ മനുഷ്യന്മാർ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപൂർവം ചില സന്ദർഭങ്ങളിലല്ലാതെ കഅബ ഇങ്ങനെ മനുഷ്യന്മാർ വരാതിരുന്നിട്ടില്ല. ചില വളരെ ചരിത്രത്തിൽ വളരെ ചില ചെറിയ ചില സന്ദർഭങ്ങൾ അതൊഴിച്ച് എപ്പോഴും ജനങ്ങൾ ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും ലക്ഷക്കണക്കിന് തന്നെ എന്ന് പറയാവുന്ന നിലക്ക് ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ് കഅബ, ബൈത്തുൽ മസ്ജിദുൽ ഹറാം. അപ്പോ അതാണ് ഉദ്ദേശം എന്നാണ് പണ്ഡിതന്മാർ പറയുന്ന ഒരഭിപ്രായം. കഅബയുടെ കാര്യം പറയേണ്ടതില്ല. ഹജ്ജിനും ഉംറക്കും പോയിട്ടുള്ള ആൾക്കാർക്കറിയാം, അവിടെ വന്നുകൊണ്ടിരിക്കുന്ന ജനങ്ങളും പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് എന്ന് തന്നെ പറയാവുന്ന നിലക്കുള്ള ജനങ്ങൾ വന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. ഒരു മാറ്റവും അതിന് വരുന്നില്ല. അള്ളാഹു അത് നിലനിർത്തി തരുമാറാകട്ടെ.
അത് നടന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു വീട് അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കയ്യാൽ അതിന്റെ അസ്ഥിവാരങ്ങളൊക്കെ രണ്ടാമത് ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നതൊക്കെ ഖുർആൻ തന്നെയാണ്. അപ്പോ അങ്ങനെയുള്ള വീടാണ് ഉദ്ദേശം. അത് എപ്പോഴും ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന, വിശ്വാസികൾ വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ആ വീടിനെ തന്നെയാണ് സത്യം. ഇതാണ് ഒരു അഭിപ്രായം. മറ്റൊരഭിപ്രായം, ഇത് വാനലോകത്തുള്ള ഗൈബിയായ ലോകത്തുള്ള ഒരു ബൈത്തുൽ മഅ്മൂറുണ്ട്. ആ വീട്ടിൽ അല്ലെങ്കിൽ ആ മന്ദിരത്തിൽ മലക്കുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് സഹിഹ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇസ്രാജ് മിഅ്റാജുമായി ബന്ധപ്പെട്ട ഇസ്രാ മിഅ്റാജുമായി ബന്ധപ്പെട്ട ഹദീസുകളുണ്ടല്ലോ, അതിൽ ആ കാര്യം പറയുന്നുണ്ട്. ഇമാം ഇബ്ൻ കസീർ അത് ഉദ്ധരിക്കുന്നുണ്ട്. ഏഴാമത്തെ ആകാശത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി എത്തിയ സന്ദർഭത്തിലാണ് അതുണ്ടായത് എന്നാണ് അതിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെ സുമ്മ റുഫിഅ ബി ഇലൽ ബൈത്തുൽ മഅമൂർ, എന്നെ എന്നെയും കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, എന്നെയും കൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം ബൈത്തുൽ മഅമൂറിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അത് അവിടെ ഫൈദാഹു യദ്ഖുലുഹു കുല്ല യൗമിൻ സബ്ഊന അൽഫൻ ലാ യഉദൂന ഇലൈഹി, എഴുപതിനായിരം മലക്കുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു എന്നാണ് പറയുന്നത്. എഴുപതിനായിരം മലക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നു, പിന്നെ അവർ തിരിച്ചു വരുന്നില്ല. പിന്നെ ഈ ബൈത്തുൽ മഅമൂറിലേക്ക് ആ മലക്കുകൾ വരുന്നില്ല, എനിക്ക് ഒരു തവണ വരുന്നുള്ളൂ എന്നാണ്. അത്രയധികം മലക്കുകൾ ഒന്ന് കണക്കാക്കി നോക്കി നമ്മൾ വെറുതെ ദിവസേന എഴുപതിനായിരം വീതമാണെങ്കിൽ എത്രയായിരിക്കും മലക്കുകളുടെ അതിൻ്റെ ഒരു എണ്ണം. അപ്പോ അങ്ങനെ ഒരു സംഭവം അതും പണ്ഡിതന്മാർ വിവരിക്കുന്നുണ്ട്. അപ്പൊ അതാണ് ഉദ്ദേശം. രണ്ടും ഉദ്ദേശിക്കുന്നതിനും കുഴപ്പമില്ല. കഅബ ഉദ്ദേശിക്കുന്നതിനും ബൈത്തുൽ മഅമൂർ വാനലോകത്തുള്ള ബൈത്തുൽ മഅമൂർ ഉദ്ദേശിക്കുന്നതിനും തകരാറില്ല എന്ന് പണ്ഡിതന്മാർ പറയുന്നു. ഏതായിരുന്നാലും രണ്ടും ഒരു അത്ഭുതം തന്നെയാണ്. ഇങ്ങനെ ലക്ഷക്കണക്കിന് ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന മക്കയിലുള്ള ബൈത്തുൽ ഹറാം, മസ്ജിദുൽ ഹറാം, കഅബ എന്ന ആ വീടും വാനലോകത്തുള്ള ബൈത്തുൽ മഅമൂറും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട പോയ ആ ബൈത്തുൽ മഅ്മൂറും രണ്ടും മഹാത്ഭുതങ്ങൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഒന്ന് നമ്മൾ കാണുന്നു, നമ്മളുടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് കാണാൻ കഴിയുന്ന സ്ഥലത്താണ്. മറ്റത് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയാത്ത സ്ഥലത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാദിഖുൽ മസ്ദൂഖ്, സത്യസന്ധനായ പരിപൂർണ സത്യസന്ധനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു അങ്ങനെ ഒരു ബൈത്തുൽ മഅ്മൂർ ഉണ്ട്. അപ്പോ അതും ആവാം എന്നാണ് പണ്ഡിതന്മാർ അതിനെ സംബന്ധിച്ച് വിശദീകരിച്ച് എഴുതിയിട്ടുള്ളത്. അതിന്റെ വിശദീകരണമൊക്കെ ഇബ്നു കസീർ എഴുതിയിട്ടുണ്ട്. ഈ സത്യമൊക്കെ പറയുന്നത് എന്തിനാണ്? അത് രണ്ടായത്തും കൂടി കഴിഞ്ഞാലാണ് പറയുന്നത്. രണ്ടായത്തും കൂടി ഉണ്ട്, അത് കഴിച്ചതിന് ശേഷം ആ കാര്യം പറയുന്നുണ്ട്. മരണാനന്തര ജീവിതം ഒരു രക്ഷയും ശിക്ഷയും ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് പറയുന്നത്. സത്യം ഇങ്ങനെ വെറുതെ പറഞ്ഞു പോകല്ല. ഇതൊക്കെ സത്യമാണെങ്കിൽ, ഇപ്പൊ ഇവിടെ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ സത്യമാണെങ്കിൽ, തൂർ, സീനാ പർവ്വതം, മൂസാ നബി അലൈഹി സ്വലാമുമായി ബന്ധപ്പെട്ട ചരിത്രം, അതുപോലെ ഖുർആൻ, തൗറാത്ത്, അതുപോലെ ബൈത്തുൽ മഅമൂർ, കഅബ അല്ലെങ്കിൽ ആകാശലോകത്തുള്ള ബൈത്തുൽ മഅമൂർ, ഇതൊക്കെ സത്യമാണെങ്കിൽ മരണാനന്തര ജീവിതവും സത്യമാണ്. മരണശേഷം നിങ്ങളെ രണ്ടാമത് ജീവിപ്പിക്കും. ആ ജീവിപ്പിച്ചിട്ട് ഒന്നുകിൽ രക്ഷ അല്ലെങ്കിൽ ശിക്ഷ. ഈ കാര്യം സൂചിപ്പിക്കാൻ, ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ് ഈ സത്യങ്ങൾ എടുത്തു പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് രണ്ടായിരത്തി കൂടി കഴിഞ്ഞാൽ അത് കൂടുതൽ പഠിക്കാം. അപ്പോ ഈ കാര്യം ചൂണ്ടിക്കാണിക്കാനാണ് ഇത്തരം സത്യങ്ങൾ സത്യങ്ങൾ തുടർച്ചയായിട്ട് ഒന്നിനു ശേഷം ഒന്ന്, ഒന്നിനു ശേഷം ഒന്നായിട്ട് ആറ് ഏഴ് ആറ് ആയത്ത് കഴിഞ്ഞിട്ട് ഏഴാമത്തെ ആയത്തിലാണ് എന്തിനാണ് ഈ സത്യം പറയുന്നത് എന്ന കാര്യം വിശദീകരിക്കുന്നത്. അപ്പോ മരണാനന്തര ജീവിതത്തിന്റെ സത്യം ആവർത്തിക്കാൻ വേണ്ടിയാണ് ഈ കാര്യം ആവർത്തിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് അത്രയും പ്രധാനപ്പെട്ടതാണ് എന്ന ഒരു ബോധം നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തെ ക്രമീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.